തൃശൂർ മാള അന്നമനടയിൽ മദ്യലഹരിയിൽ കാറുമായി പോലീസുകാരന്റെ പരാക്രമം. രണ്ട് വണ്ടികളിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ മറിഞ്ഞു. ചാലക്കുടി ഹൈവേ പോലീസിലെ ഡ്രൈവറായ അനുരാജിനെ അറസ്റ്റ് ചെയ്തു. കാറിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുത്തു. ജേസൺ ചാവളപ്പിൽ തന്നെ തുടരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. ജേസൺ, എന്താണ് സംഭവിച്ചത്?
മാള സ്റ്റേഷനിലെ മാള അന്നമനടയിലുള്ള പോലീസുകാരനാണ് മദ്യലഹരിയിൽ കാറുമായി ഈ പരാക്രമ റോഡിൽ കാണിച്ചത്. ഈ രണ്ട് വണ്ടികളിൽ ഇടിച്ചു ഈ കാറ്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. രണ്ട് വണ്ടികളിൽ ഇടിച്ച ശേഷവും ഇയാൾ കാറ് നിർത്താതെ പോയി. പോലീസുകാരനാണെന്ന് ഓർക്കണം. ചാലക്കുടി ഹൈവേ പോലീസിലെ ഡ്രൈവറാണ് ഇയാൾ. അതോടൊപ്പം തന്നെ മേലൂരിലെ പോസ്റ്റിലിടിച്ച് കാർ മറിഞ്ഞു. പിന്നീടാണ് കാറിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. മാള പോലീസ് അനുരാജിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസുകാരനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഈ അപകടം ഉണ്ടായ രണ്ട് ബൈക്കുകളിലാണ് പ്രധാനമായും ഇടിച്ച്. ആ സ്കൂട്ടർ യാത്രക്കാരന് കാര്യമായി പരിക്കില്ല എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. മാത്രമല്ല, ഒരു പോലീസുകാരനാണ് ഈ നഗ്നമായ നിയമലംഘനം നടത്തിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുത്തിട്ടുമുണ്ട്. റോഷ്നി.